തലമുറകളുടെ അപൂർവ സംഗമവേദിയായി golden voice അവതാരക നീതി നായർക്കാണ് ഈ അപൂർവ ഭാഗ്യത്തിന് അവസരം ലഭിച്ചത്.
That's a familiar face, അല്ലേ?
ഫെമിലിയർ എന്ന് പറയുമ്പോൾ neethi nair പങ്കെടുക്കുന്ന മിക്കവാറും എല്ലാ വേദികളിലും ഈ മുഖം കാണാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ അവിടെ എല്ലാം എത്താറുള്ളൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഫെമിലിയർ ആയിരിക്കാം.
വേറൊരു introduction, anything. This is a familiar face.
Yes, ഈ ഇൻട്രൊഡക്ഷൻ എന്നോട് ചോദിക്കുമ്പോൾ വളരെ എന്താ പറയുക, ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് എനിക്ക് പറയാം, ഇതൊരു 3 ജനറേഷനാണ്. ഏറ്റവും വലിയ ജനറേഷൻ എൻ്റെ മോള്, എൻ്റെ കൊച്ചുമോൻ. അംചി മുംബൈയുടെ നിന്നല്ല, മിക്കവാറും ഏത് വേദികളിലും ഇങ്ങനെ വളരെ അപൂർവമായിട്ടായിരിക്കും ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ആ ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അത്തരമൊരു വേദി ഒരുക്കി തന്നതിന് അംചി മുംബൈയോട് വളരെ നന്ദി.
So this generation 1, generation 2, generation 3, ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു to this divine stage of Goodwin Golden Voice Season 2.
നീതിയുടെ 4 വയസ്സുകാരൻ മകൻ വിഖ്യാത് നായർ ചെണ്ടയിൽ വിസ്മയം തീർക്കുന്ന കുരുന്നു പ്രതിഭയാണ്. അതുപോലെ തന്നെ ഇക്കുറി മത്സരത്തിന് നീതിയുടെ അച്ഛൻ രവികുമാർ മത്സരാർത്ഥിയായി എത്തിയത് തികച്ചും യാദൃശ്ചികം. അച്ഛൻ പാടുന്ന വേദിയിൽ മകൾ അവതാരകയായി എത്തുന്ന കൗതുകത്തിന് തിളക്കം കൂട്ടുവാനാണ് കൊച്ചുമകൻ വിഖ്യാതിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് കൂടിയാകാമെന്ന് Amchi Mumbai തീരുമാനിക്കുന്നത്. ഇതോടെ Amchi Mumbai golden voice മത്സരവേദി തലമുറകളുടെ അപൂർവ സംഗമവേദിയായി മാറുകയായിരുന്നു.
ഏഴാം കടലിനക്കരയുണ്ടൊരേഴിലം പാല, സാഗര കന്യകൾ നട്ടുവളർത്തിയൊരേഴിലം പാല, ഏഴിലം പാല.
പൂനെയിൽ സ്ഥിരതാമസമാക്കിയ നീതിയുടെ മകൻ വിഖ്യാത് നഴ്സറി വിദ്യാർത്ഥിയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ വാദ്യകലയോട് ആഭിമുഖ്യം കാണിച്ചിരുന്നു. വാദ്യരംഗത്തെ കുലപതിയായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ ആശീർവാദം വാങ്ങിയാണ് ഈ കൊച്ചുമിടുക്കൻ ചെണ്ടയിൽ ആദ്യതാളം കുറിക്കുന്നത്. മുംബൈയിലെ അറിയപ്പെടുന്ന വാദ്യകലാകാരനായ അനിൽ പൊതുവാളിന്റെ ശിക്ഷണത്തിൽ വാദ്യകലയിലെ ആദ്യ പാഠങ്ങൾ ഇളം പ്രായത്തിൽ തന്നെ സ്വായത്തമാക്കി. ഇപ്പോൾ പൂനെയിൽ ഗുരു ഹരിഹരന്മാരാരുടെ കീഴിൽ ചെണ്ട അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നു. സംഗീതവേദികളിൽ സജീവമല്ലെങ്കിലും രവികുമാർ നായർ നല്ലൊരു സംഗീതപ്രിയനാണ്.
പ്രത്യേകിച്ച് ശങ്കരൻ നമ്പൂതിരിമാരിയുള്ള ഒരു പ്രഗത്ഭനായ സംഗീതജ്ഞനൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നെയ്യാറ്റിൻകര മോഹനൻ സാറിൻ്റെ സ്റ്റുഡൻ്റാണ്.
പാലക്കാടുള്ള ഗുരു നെയ്യാറ്റിൻകര മോഹനചന്ദ്രന്റെ കീഴിൽ കർണാടക സംഗീതം അഭ്യസിച്ചിട്ടുള്ള രവികുമാർ എലൈറ്റ് ഓർക്കസ്ട്രയിലെ ഗായകനായിരുന്നു. പിന്നീട് ജോലിത്തിരക്കുകൾക്കിടയിൽ മാറ്റിവെച്ച പ്രതിഭയെ പൊടിതട്ടിയെടുക്കുകയായിരുന്നു golden voice മത്സരവേദിയിൽ. ബറോഡ ഹൈടെക്കിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ് രവികുമാർ നായർ.
പാലയ്ക്ക് തിരി വന്നു, പൂവന്നു, കാവന്നു, പാലയ്ക്ക് നീർ കൊടുക്കാൻ ആരാരുണ്ട്, ആരാരുണ്ട്?